നീ പാട്.
കമ്പട്ട് രാപട്ട് ദോശ ബസല്ലേ.
ആ, എന്നാന്ന്?
രാപ്പട്ട് കമ്പട്ട് രാപട്ട് ദോശ ബസല്ലേ.
ഉം. ഒന്നൂടി പാട്. ആദ്യം തൊട്ട് പാട്. ഉം. ആ പാട്ടിൻ്റെ ആദ്യം തൊട്ട് പറഞ്ഞു കൊടുത്ത് കുഞ്ഞാപ്പി.
കമ്പട്ട് രാപട്ട് ദോശ ബസല്ലേ.
ഉം. ഉം.
രാപ്പട്ട് കമ്പട്ട് രാപട്ട് കമ്പട്ടിലെ
ആ, അതാണോ? ആ ആ കുഞ്ഞാപ്പി പാട്. ഉം. ഉം.
തിപ്പുറത്ത് റാപ്പടി റാപ്പടുത്ത് തിപ്പൊരി തിപ്പുറത്ത് നോട്ടിൽ അവിടെ നേരെ കൊണ്ട് നാപ്പടി നാപ്പടുത്ത് നാപ്പടി കമ്പത്തിരില്ലപ്പടി അപ്പടുത്ത് തിപ്പുറത്ത് ഉല്ലാസ പുത്തരി പച്ച പാസ്കാരി വച്ച മാരിയാരി ഉഷ മോഹൻലാൽ ഉയർത്തെ മാരിയാരി ആയടുത്ത അവയാടി വക്കെടുത്ത അവക്കത്ത് പോരുടുത്ത പോരാടി തോക്കെടുത്ത.
ആ, സൂപ്പർ. ഉം. ഉം. ഓ.
അങ്ങുവാണ് പാട്ട്.
ഉം.
അങ്ങ് വാനക്കോണില് മരമ്മില് അമ്പിളിക്കലക്കുള്ളില് ചോരക്കാട്പുയൽ നേരെ ത്വരത്തില് പറപ്പിന് ചെറിയ അമ്മിളിക്കലക്കുള്ളില് ആമ കുഞ്ഞനാ ആമ കുറുമ്പന് നെഞ്ഞത്ത് ചില ഉമ്മയെ പാടന്നതും എത്രയോ ഉമ്മച്ചിലെത്തു വയ്ക്കാം മുന്നിടവാവേ കഥ കേട്ട് മെല്ലെ എന്നെ പൂട്ട് മാവിൽ കൂടി ഉറങ്ങാ ഉറങ്ങാ പൊന്നെ തളരാതെ ഓമേ ചിരിയോടെ കൊഞ്ചില് കളിയാടെ വളറ് വളറ് ഉയർന്നുവാ ഉയർന്നുവാ കഥകളെ നീ വാ ഉയർന്നുവാ ഉയർന്നുവാ കഥകളെ നീ വാ. നീ പടർന്നു പോകുവാൻ നീണ്ട നീണ്ട ഫായി കൈപിടൽ പിടിക്കുക ഇടയായി കെട്ടുകളടിക്കുണ്ട് കച്ചിലെ പറ്റുവാൻ അകസ്വസ്ഥകള് വിക്കില്ലാതെ തട തട്ടി തരും.
മുന്തിരി തിളങ്ങി വരുന്നു. നീലത്തെ മന്നത് ചേർത്ത് വെച്ച് തരും.
ആ, മുത്തനെ അറിയാലോ. മിടുക്കി. ഏ ആ ആ അവിടെ കൊണ്ട് ഇടിക്കരുത് കേട്ടോ, വണ്ടി പോവും.
അടുത്ത വേറെ പാട്ട്. അടുത്ത വേറെ പാട്ട്.
ഉം.
ലാ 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 ലാ
ഇവിടെ ഇവിടെ തെങ്ങി വന്നേ.
ലാ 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 തേരാ
പോലീസുകാരേന്നോ?
ലാ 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 ഓ ലാ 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 തേരാ മായോ പാലങ്ങളില്ലല്ലോ ലോല പായ പോകാം ലോക കാണാൻ വേണ്ടതായോ തെറ്റി തെരിമുട്ടി തെരും സിറ്റി എത്തി തെരുമുട്ടി തെരും സിറ്റി എത്തി. ബലരെ ഒരു പൂത്തരാമോ, ഏ ബലരെ ഒരു കായ് തരാമോ, പൂക്കൊടുക്കായ് വരക്കായ് വരണ്ടേ, ആ വരൂടായ് വര ആയ് വരണ്ടേ.
ഉം. സൂപ്പർ.
അടുത്ത് വേറെ
ആ, പാട്ടോട് പാട്ടാണോ? ഉം.
അടുത്ത് വേറെ പാട്ട്.
ഉം.
മേനോൻ മരിച്ചുപോയി, ശവപ്പെട്ടിയെടുക്കാൻ മറന്നുപോയി, ഭാര്യ മീനാക്ഷി കുറ്റികളാച്ചി.
ഏ, ഇതേത് പാട്ടാ? ഇതാരാ പഠിപ്പിച്ചേ?
ആടി അങ്ങനെ പൊന്മങ്ങനെ.
അതാരാ പറഞ്ഞേ? അതാരാ പാട്ട് പഠിപ്പിച്ചേ?
അടുത്ത വേറെ പാട്ട്.
ഉം.
ആടി പകര പൊൻപകര മുത്തയകര ഇത് സൂര്യകരി ചന്ദ്രകര ഉദയകര കാലനാട്ടു. പോയ അന്നം പിന്നെ സിറ്റി സിറ്റി അല്ല പത്തിൽ പത്ത് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്നം നാളാക്കോൾ മട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്നം നാളാക്കോൾ മട്ടി ഏ
ഓ, ഒച്ചയില്ല, ഒന്നുമില്ല. പോ, മതി. കളി കളിക്ക് കളിക്ക് കളിക്ക്. ഏ, രഹസ്യം പറഞ്ഞാൽ വല്ലതും കേൾക്കാൻ പറ്റുമോ? ഒന്നും കേൾക്കത്തില്ല.
ചെല്ലു, മണിക്കൂറിൻ്റെ കൂടെ പോയി കളിക്ക്. അമ്മ വീഡിയോ എടുക്കട്ടെ. മണിക്കൂട്ടാ, വണ്ടി കയറി ഇരുന്ന് കുടിക്ക്. വീഴല്ലേ, വീഴല്ലേ. കൊച്ചിനെ പിടിച്ചോ, വണ്ടി പിടിച്ചോ, കൊച്ചു വീഴും. ആ, ഇനി ചവിട്ട്. ആ, സൂപ്പർ. ആ, തിരിക്ക്. തിരിയട്ടെ. ആ.
ഇതാണ് പൈസ കേട്ടോ.
എത്ര രൂപയുണ്ട് ചേച്ചി?
ഇരുപത്തി
ഇരുപത്തെട്ട് രൂപയുണ്ടോ? നന്നായി. ഇരുപത്തെട്ട് രൂപയുടെ നോട്ടൊക്കെ ഇറങ്ങിയോ?
ഇങ്ങോട്ടൊക്കെ ഇറങ്ങി. വേണോ?
ആ, അതെ, ചേച്ചീനെ വിളിക്കണ്. ആ, എന്തി കൊടുക്ക്.
പൈസ വേണം. അവിടെ അതോ ഇവിടെ പൈസ. ഇതാ പൈസ. തീർത്തേ. അമ്മ, ഇത് തീർന്നോ?
കിറുക്ക പോകത്തില്ല, കൊള്ളിയല കളഞ്ഞ് പിച്ചി ചീന്തി അവിടെ അവിടെ ഇടല്ലേ. ആ കീറണ എന്തിനല്ലേലും.